ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സുനിൽ ഛേത്രിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. എന്തായാലും എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ പരിശോധിക്കാം. സുബാൽ ടുഡു എന്ന് പറയുന്ന ഒരു ഡിഫൻഡറിനെ കേരള ബ്ലാസ്റ്റേഴ്സ്, ഒരു യങ് ഡിഫൻഡറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം RFDL youth ലീഗിലൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം സീനിയർ ടീമിൽ കളിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും നമ്മുടെ യൂത്ത് ടീം, അതായത് റിസർവ് ടീമിലേക്കായിരിക്കും അദ്ദേഹത്തെ ആഡ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നിയ അല്ലെങ്കിൽ കിട്ടുന്ന ഒരു വിവരമൊക്കെ പറയുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സുനിൽ ഛേത്രിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് നമ്മുടെ സുനിൽ ഛേത്രി സ്കെച്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ അംബാസിഡറായിട്ട് മാറിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബ്രാൻഡിന്റെ അംബാസിഡറായിട്ട് പല പ്രമുഖ വ്യക്തികൾ വരുന്നിട്ടുണ്ട്. ഇഷാൻ കിഷൻ, ഹാരി കെയ്ന്, സിഞ്ചങ്കോ തുടങ്ങിയ താരങ്ങളൊക്കെ ഇതിന്റെ അംബാസിഡറായിരുന്നു. USA based ബ്രാൻഡാണ്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്നേ വരെ ഒരു ഇന്ത്യൻ ഫുട്ബോൾ താരം ഇത്രയും വലിയ തുകയ്ക്ക് ഒരു കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടില്ല, അതായത് ഒരു ഇന്ത്യൻ ഫുട്ബോൾ താരം. സോ ഇത് സുനിൽ ഛേത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. ഇതിൽ സ്കെച്ചേഴ്സ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് സുനിൽ ഛേത്രി ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് സൈൻ ചെയ്യാൻ സാധിച്ചത് വലിയൊരു സന്തോഷമുണ്ട്. അതായത് അദ്ദേഹം ലോകത്തിലെ തന്നെ നാലാമത്തെ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സ്പോർട്സ്മാനാണ്. കുറേയധികം അവാർഡ്സ്, അർജുന അവാർഡ്, അങ്ങനെ പലതരത്തിലുള്ള അവാർഡുകൾ ലഭിച്ച വ്യക്തിയാണ്. സോ അങ്ങനെ ഒരു വ്യക്തിയെ ഞങ്ങളുടെ ഒരു ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കാൻ സാധിച്ചത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമെന്ന് സ്കെച്ചേഴ്സിന്റെ CEO ഒക്കെ അവർ പറഞ്ഞ ഒരു കാര്യമാണ്. സോ ഇതുപോലെ പല ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ വലിയ വലിയ ബ്രാൻഡിന്റെ അംബാസിഡറായിട്ട് മാറട്ടെ. അങ്ങനെ വേണമെങ്കിൽ സുനിൽ ഛേത്രിയെ പോലെ ഒരു കരിയർ അവർക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കണം. എന്തായാലും അത് എല്ലാവർക്കും സാധിക്കട്ടെ.